നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. Thiruvananthapuram Non Residents Association of Kuwait ട്രാക്ക് അംഗങ്ങൾക്കായി പിക്നിക് സംഘടിപ്പിച്ചു. കബദ് ഫാം ഹൗസിൽ വെച്ച് നടന്ന picnic president M A Nizam ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് ശ്രീരാഗം സുരേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റും പ്രോഗ്രാം കൺവീനറുമായ മോഹൻകുമാർ സ്വാഗതവും പ്രോഗ്രാം ജോയിന്റ് കൺവീനർ ശ്രീ അരുൺകുമാർ നന്ദിയും പറഞ്ഞു. ട്രാക്ക് വനിതാവേദി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും വിവിധയിനം കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. President Sreelatha Suresh, treasurer Shini Robert, joint treasurer Aswathy എന്നിവർ നിയന്ത്രിച്ചു. കുവൈറ്റിലെ പ്രമുഖ ഗായകരായ സ്റ്റോജോ, യൂസഫ്, പ്രജിത തുടങ്ങി നിരവധി പേർ ഗാനമേളയിൽ പങ്കെടുത്തു. കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം ശ്രീ റോബോട്ട്, അബ്ബാസിയ ഏരിയ സെക്രട്ടറി ശ്രീ മണികണ്ഠൻ, മനു എം ആർ, രമേശ്, ചന്ദ്രജിത്ത്, സുഭാഷ്, ശ്രീനാഥ്, വിനോദ്, ബിജുലാൽ എന്നിവർ നിയന്ത്രിച്ചു. News desk VIBGYOR.
Kuwait Kerala Islamic Council K I C രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് കാലയളവിലേക്കുള്ള പുതിയ കേന്ദ്ര കമ്മിറ്റി നിലവിൽ വന്നു. അബ്ബാസിയ എവർഗ്രീൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേർന്ന കേന്ദ്ര കൗൺസിൽ വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്. സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും ബഹുഭാഷാ പണ്ഡിതനും റിട്ടേണിംഗ് ഓഫീസറുമായ ഡോക്ടർ സി കെ അബ്ദുറഹ്മാൻ ഫൈസി അരിപ്ര കേന്ദ്ര കൗൺസിൽ മീറ്റ് ഉദ്ഘാടനം ചെയ്തു.
ആ സമയത്ത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് കൊടുത്ത മറുപടിയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉയർത്തിപ്പിടിക്കുന്ന ആദർശം. മാ അന അലൈഹി വസല്ലം.
കേന്ദ്ര പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഫൈസി അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ ഷംസുദ്ദീൻ ഫൈസി എടയാറ്റൂർ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷ കാലയളവിലെ രണ്ടു വർഷത്തെ സംഘടനയുടെ പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി ഇസ്മായിൽ ഹുദവിയും സാമ്പത്തിക report treasurer E S Abdul Rahman ഹാജിയും അവതരിപ്പിച്ചു. കേന്ദ്ര സെക്രട്ടറിമാർ വിവിധ വിങ്ങുകളുടെ റിപ്പോർട്ടുകളും ഷാഫി ചെമ്പ്ര ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് കഴിഞ്ഞ രണ്ടു വർഷ കാലയളവിലെ മികച്ച സേവനങ്ങളെ ആസ്പദമാക്കി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മേഖലാ ഭാരവാഹികളെ മൊമന്റോ നൽകി ആദരിച്ചു. പുതിയ ഭാരവാഹികളായി Shamsuddin Faizy Edayattoor chairman, Usman Darimi Adivaram vice chairman, Abdul Gafoor Faizy Ponmala president, Zainul Abid Faizy general secretary, E S Abdul Rahman Haji treasurer, Mustafa Darimi, Muhammad Ali Puthuparamba, Ismail Hudawi, Siraj Eranhikkal vice president, Abdul Hakeem Musliyar Vaniyannur, Nasar Kodur, engineer Muneer Perumukham, Salam Peruvallur, Ameen Musliyar, Abdul Hameed Anwari, Ismail Valliyoth, Razak Kannur, Hasan Thakhva സെക്രട്ടറിമാർ എന്നിവരെ തിരഞ്ഞെടുത്തു. കേന്ദ്ര ജനറൽ സെക്രട്ടറി ആബിദ് ഫൈസി നെല്ലായ സ്വാഗതവും ട്രഷറർ ഇ എസ് അബ്ദുൾ റഹ്മാൻ ഹാജി നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
പ്രവാസി വെൽഫെയർ കുവൈത്ത് കോഴിക്കോട് ജില്ല മതേതരത്വ ഇന്ത്യ ഭീഷണിയും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ ചർച്ചയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ഫഹാഹീൽ യൂണിറ്റി സെന്ററിൽ വെച്ച് നടന്ന പരിപാടി കേന്ദ്ര പ്രസിഡന്റ് ലായിഖ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് റഷീദ് ഖാൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കേന്ദ്ര വൈസ് പ്രസിഡന്റ് റഫീഖ് ബാബു പൊന്മുണ്ടം വിഷയാവതരണം നടത്തി. കേന്ദ്ര വൈസ് പ്രസിഡന്റ് അനിയൻ കുഞ്ഞ്, ജില്ലാ കമ്മിറ്റി അംഗം നാസർ മടപ്പള്ളി, അബ്ദുൽ അസീസ് മാട്ടുവായിൽ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്കും ഗായകൻ ജയചന്ദ്രനും പരിപാടിയിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് നടന്ന ഗാനസന്ധ്യയിൽ ഗഫൂർ എം കെ തൃത്താല, ഹാരിസ് കൊട്ടേക്കാട്, അസീസ്, അൻവർ തോട്ടത്തിൽ, റംഷീദ് കൊക്കിണിപ്പറമ്പ്, റഫീഖ് ചാപ്പായിൽ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. ഷംസുദ്ദീൻ പാലാഴി സ്വാഗതവും നാസർ മർജാൻ കൊയിലാണ്ടി നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Sarathi Kuwait Rubik cube quiz മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. ജനുവരി മുപ്പത്തിയൊന്നിന് സാരഥി ഗണിതശാസ്ത്രമേളയായ ഫ്യൂച്ചറോളജിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ഫ്യൂച്ചറോളജിയുടെ ഭാഗമായി ഒരുക്കുന്ന റുബിക്സ് ക്യൂബ് ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കുവൈറ്റിലുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നതായി നേതൃത്വം അറിയിച്ചു. റുബിക്സ് ക്യൂബ് മത്സരം ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായും സയൻസ് I T quiz അഞ്ച് മുതൽ ഒൻപത് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായുമാണ് സംഘടിപ്പിക്കുന്നത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം ഇരുപതിന് മുൻപ് രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്കായി ആറ് ആറ് ഒൻപത് ആറ് ഏഴ് ഏഴ് മൂന്ന് ഒൻപത് അല്ലെങ്കിൽ ആറ് ആറ് പൂജ്യം എട്ട് മൂന്ന് എട്ട് ആറ് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്ന് സംഘാടകർ അറിയിച്ചു. News desk VIBGYOR.
Kuwait Saint Thomas Indian Orthodox പഴയ പള്ളിയുടെ ആദ്യ ഫലപെരുന്നാൾ സാന്തോം ഫെസ്റ്റ് ജനുവരി പതിനേഴ് വെള്ളിയാഴ്ച വൈകുന്നേരം രണ്ട് മണി മുതൽ മൈദാൻ ഹവല്ലി അമേരിക്കൻ ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. വിവിധ കലാപരിപാടികൾ, പൊതുസമ്മേളനം, വൈവിധ്യമാർന്ന ഭക്ഷണ സ്റ്റാളുകൾ, ഗെയിമുകൾ, കേരളത്തിലെ പ്രശസ്ത മ്യൂസിക് ബാൻഡായ ടീം പകലി അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന് എന്നിവ ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.